ഇത് പിടിച്ചോ. ഇത് എല്ലാരും പുറത്തോട്ട് നിൽക്കുക, എന്നാലേ കാണാം. കേട്ടാ ഇങ്ങനെ അങ്ങോട്ടിലേക്ക് കയറി. നിങ്ങളെന്തിനാ അകത്തെറിയിക്കുന്ന എല്ലാരും?
ഞങ്ങൾ കാണാടാ, നിങ്ങൾ കത്തിച്ചേറി.
ഇത്
കിടക്കടാ കിച്ചോ, ഞാൻ മാന്തക്കാൻ തരുന്ന കേട്ടോ.
ഇത് ഇവിടെ വെച്ച് കത്തിച്ചാ മതിയോ? ഒരെണ്ണം ഇവിടെ വെച്ച് കത്തിക്കാം.
അവന് ഭയങ്കര പേടി, അവൻ മറ്റുള്ളവരെ പേടിപ്പിക്കാൻ ഭയങ്കര ചുണയാണ്.
ഇത് കത്തിച്ചങ്ങിടുക, കത്തിച്ചങ്ങിടുന്നത് പിന്നെ കത്തിച്ചിടുന്നത്.
കണ്ണാണാൻ വയ്യല്ല. ഞാൻ ചോദിച്ചില്ല ഇവിടെ വെക്കണോ വേണ്ടേന്ന്. അപ്പൊ
ഇതിനകത്ത് വീഴല്ലേ പൂപ്പോ, നോക്കിനകത്ത് വീഴുന്നു.
ഞാൻ അതില് ചോദിച്ചു ഇവിടെ വെച്ചാ മതിയോന്ന്. അല്ല കത്തിക്ക്, നിങ്ങളെന്തെങ്കിലും നിക്കുന്നേ?
അതെ, ഭയങ്കര പേടിയാ.
ഓരോന്നാ കത്തിക്കമ്മ.
ഞാൻ കത്തിക്കത്തില്ല,
അപ്പൂപ്പ കത്തിക്ക്.
അപ്പൊ കത്തിക്ക്.
എനിക്ക് പേടിയാ.
ഞാൻ കത്തിച്ച എറിയാ എന്നെ കൊണ്ട് പറ്റില്ല.
കൈ വെച്ചോണ്ടെങ്കിൽ
ദാ നോക്ക് വന്നേ അമ്മന്റെ.
ബാത്റൂം ഒന്നേ.
ഇനി ഞാനൊന്ന് എറിയട്ടെ, പിടിച്ച പിടി.
നീ അമ്മ നോക്ക് പോന്ന ആളെ കിച്ചു അങ്ങോട്ട് കിച്ചു. ആ
ഇടല്ലേ.
ബാത്റൂമിന്റെ മേളിലൊന്ന് ചെന്ന് വീണേനെ നോക്കാൻ പോയതാ.
അത് അത്രയ്ക്ക് വലിയ ഇതൊന്നും വരുത്തുന്നില്ല അമ്മ. ലാമ്പ് അത്രള്ള കൈസ്.
രാമും കൊള്ളിയാല
എണ്ണയില്ല.
ഒരെണ്ണം കത്തിക്കപ്പ.
ഇതിനകത്ത് കത്തി. എടാ ഈ മെഴുതിരി എടുത്തത് അങ്ങ് കൊണ്ടുപോയി.
ഇനി തിരിയാണ്ട് ഇത്തിരിയേ ഉള്ളൂ.
ആ സമയത്തുണ്ട് എറിയണത്. മറ്റേ സാധനം ആക്കട കിച്ചോ.
ഈ മെഴുതിരിക്കകത്ത് കത്തിയിടടാ.
നിക്ക് നിക്ക് നിക്ക്, വേറെ സാധനം ഉണ്ട്. ആ നീ കത്തിക്ക്. ഇത് നല്ല പൊക്കണം കേട്ടോ, ഞാൻ പൊക്കിയ പോലെ പൊക്കണം.
മാറിക്കവിടുന്ന്.
ശരി. ഇവനെ കൊണ്ട് നടക്കത്തൊന്നുമില്ല.
ഞാൻ നോക്ക് നോക്ക്.
കത്തിക്കാമെന്ന് വിചാരിച്ചപ്പോ അതാണ്.
അല്ല അപ്പൂപ്പനെ കാണാൻ പറ്റുന്നില്ല.
അപ്പൊ പിന്നെ കാണണ്ട.
ഇല്ല ഇല്ല, സിനിമയ്ക്കകത്തെ വിടറാ.
ലാമ്പ്
ഇതുണ്ട്.
ലാമ്പ് വരുമ്പോഴത്തേന് അത് തടസ്സം.
അത് ഇങ്ങോട്ടൊന്നും വരല്ലേ, ഇറുക്കി വെച്ചേക്കല്ലേ.
വീടെടുത്തോളെ. വെട്ടി വെട്ടി ഞെറോടല്ലേ?
അത് അടിപൊളിയായിരുന്നു.
ആ ഞാൻ ചെയ്യാം.
എല്ലാരും കൂടെ ഒന്ന് നിക്കമ്മ. അത് അമ്മ കത്തിക്കാൻ ട്രൈ.
എന്നാ പോരെ, എനിക്ക് പേടിയാ.
അമ്മ കത്തിക്കമ്മ ഇതൊന്ന് നീട്ടിയൊക്കെ. ഞങ്ങ പേടിയില്ല, നിങ്ങള് കത്തിക്കട്ടെന്ന് വെച്ചിട്ടാ.
ആ ടോർച്ച് അടിയെ വെട്ടം കിട്ടുന്നില്ല.
അല്ലടാ കിച്ചോ, ടോർച്ചല്ലേ ഇവിടെ ഫ്ലാഷ് ഉണ്ട്.
ഞാൻ കാണിക്കാം.
വേണ്ട വേണ്ട,
ഇതാണോ?
അല്ല.
മാറിക്കോണേ.
എടാ അങ്ങനെയല്ലടാ. ആ അത് അങ്ങോട്ട് തീ വെച്ചടിച്ചേക്കുന്നത്. അയ്യോ ഇവിടെ എടുത്ത്
മാറിക്കോ.
ഇല്ല, ഒന്നും എടുത്തില്ല. അത് കൊള്ളായിരുന്നല്ലേ?
ആ ഞാൻ വെച്ചോണ്ട് കേട്ടോ. ഇനി അടുത്തത് അടുത്ത ഈ സാധനം വെക്കാം.
എന്നാ പിടിച്ചോ അമ്മ, ഫോൺ പിടിച്ചോ. അത് വെക്ക്.
ഓ നോക്കി
ഇതെല്ലാം കഴിഞ്ഞ് ആ ഇതിനകത്തുണ്ടല്ലോ. ഇത് കത്തിച്ചോ നിങ്ങള്?
നാളെ എങ്ങനെ കത്തിക്കാം?
നിങ്ങളെ നാളെ കത്തിക്കണ്ട.
ഇവിടെ കൊണ്ട് വെച്ചേര്.
ആ പൂത്തിരിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇതാ പിടിച്ചോ.
അപ്പൂപ്പ നോക്ക്.
ഇത് ഒറ്റ പീസുള്ളൂ.
ഇത് കത്തിക്കണോ?
എടാ കിച്ചോ, അത് കത്തണമെങ്കിലേ അതിൽ പൂത്തിരി ഇത് കത്തിക്കണം, എന്നാലേ അത് കത്തത്തുള്ളൂ. അത് ഇത് വെച്ച് കത്തൂല.
മെറ്റലുള്ളവരെ പേടി. ഇവൻ നല്ല പവറുണ്ട്, നല്ല മിടുക്കൻ.
കണ്ട കണ്ട ഇവനെന്താ ഇത്ര പേടി?
പേടിയല്ല ഇത്.
അമ്മ നേരെ വീട്ടിൽ എന്നാലും മൊത്തത്തിൽ കിട്ടണം. കണ്ടാ നീ പിടിക്കണം, നല്ലോണം പിടിക്കേ. അടി പിടിച്ചാ പോരെ, അതിനകത്ത് മുട്ടിച്ച് നോക്കടാ. മാറിക്ക് മാറിക്ക് മാറിക്ക്. ഇനി ലാസ്റ്റ് സാധനം. ഇത് ഇനി എങ്ങനെയാന്നുള്ള സാധനം അറിയത്തില്ല, അതില് വേറെ പ്രശ്നം. അടി ഇതുവരെ എന്തോടാ പറഞ്ഞ കിച്ചു?
ആ തറ വെച്ചാൽ മതി.
ആണോ? ഇത് സൗണ്ട്
അട്ടച്ചക്രം
അവിടെ കിടന്ന് കറങ്ങിക്കോളും.
അത് മേടിച്ചില്ലല്ലേ?
അവിടെ കിടന്ന് കറങ്ങും.
ആണോ?
തറ വെക്കാനെ കൊണ്ട് അതിനൊരു സൂത്രം ഉണ്ടല്ലോ. അതിന്റെ മുട്ടി അവിടെ കിടന്ന് കറങ്ങില്ല.
ഇങ്ങോട്ട്
ഇതോക്ക് ഇതോക്ക്.
അമ്മ ഇങ്ങോട്ടൊക്കെ അമ്മേ, ഇങ്ങോട്ട് നടക്കേ, ഇങ്ങോട്ട് നടക്ക അമ്മ. എല്ലാരും വീട്ടിൽ പിടിക്കണം കേട്ടോ. ഓക്കെ, അതല്ല ഇവിടെ അടി പിടിക്ക്, ഈ കറുപ്പിനകത്ത് പിടിക്ക്. ഇപ്പൊ നല്ലോണം പിടിക്കാൻ പറ്റുന്നില്ലേ? അമ്മേനെ മൊത്തം കിട്ടുന്നോ? ഇല്ല, കണ്ട ഇങ്ങനെ പിടിക്കാം കണ്ട മൊത്തം കിട്ടോ.
ഞാൻ പറഞ്ഞു നിങ്ങളാരെങ്കിലും പിടിയടാ,
അമ്മൂമ്മയല്ല അപ്പൂപ്പനെയും പിടി.
നിങ്ങളാരെങ്കിലും പിടിക്കേ.
പിന്നെ വീഡിയോ എടുത്തോ കിച്ചോ?
അപ്പൊ പറഞ്ഞ ഒരു പൂത്തിരി കത്തിക്ക അപ്പൂപ്പ. അപ്പൂപ്പ തന്നെ ഇവിടെ നിന്ന് കത്തിക്ക്. ഇത്
ഇത് കത്തിക്കാൻ കേട്ടോ.
ആ, അത് കത്തിയില്ല, അത് തണുപ്പ് നോക്കിയല്ലയോ?
നിക്ക് നിക്ക്, അപ്പൂപ്പ ഒരു പൂത്തിരി കത്തിക്ക്. നിക്ക്, നമ്മളെല്ലാവരും പൂത്തിരി കത്തിച്ച് ഇങ്ങനെ കൈ പിടിക്കാം. അപ്പൂപ്പ ഒരു പൂത്തിരി ഇങ്ങനെ കത്തിക്ക്.
നീ നീ ഇതൊന്നും സമ്മതിക്കാനും.
വേണ്ട വേണ്ട,
ഇതെന്തുവാ?
അതും പൂത്തിരി തന്നെ.
വലിയ പൊത്തിരിയും ചെറിയ പൊത്തിരി.
മറ്റേ നമ്മള് ഞാൻ ഓഫർ വെച്ചപ്പോ അവര് തന്നതാ ചെറുത്.
മഴ കാരണം
കിച്ചു മറ്റേത് കൈ വെച്ചോട്ടോ. എന്നിട്ട് ഇവര് ഇത് കത്തിക്ക.
അപ്പൂപ്പ തീക്കകത്ത് മുട്ടിക്ക്.
പിന്നെ മുട്ടുന്നില്ലേ?
ഇല്ല.
ഇല്ല ഇല്ല.
മുട്ടിക്ക് മുട്ടിക്ക്, മുട്ടുന്നില്ല അത്.
ആ ഓ ഇനി കത്തിക്കണ കിച്ചു മറ്റേത്.
നിക്കപ്പൂപ്പ, ഇതും കൂടെ മുട്ടിക്ക്.
ആ ഇനി അമ്മയെ കൂടെ കത്തിക്ക്.
എന്നാ പോന്നോ?
ഇനി മറ്റേത് കത്തിക്കിച്ചു.
അമ്മ
അത് അമ്മ കത്തിച്ചോളൂ, അവര് കത്തിച്ചോളൂ.
അമ്മ കത്തിക്ക്.
അത് പറഞ്ഞ വെറുതെ
ഇവിടെ നോക്കി പോണേ.
പറഞ്ഞു വരും.
അതുള്ളായിരുന്നല്ലേ?
പൊട്ടന്നല്ലേ ഇപ്പൊ.
അത് ഒറ്റ ഉണ്ടായുള്ളൂ. സൗണ്ടുള്ള ഓലപ്പടക്കം രണ്ടെണ്ണം മേടിക്കണ്ടായിരുന്നല്ലേ? ഇനി അതുണ്ട്.
ഈ പടക്കം മാത്രമേ ഉള്ളൂ.
ഞാൻ പൂത്തിരിയുണ്ട്.
അമ്മ ഇതൊക്കെ നോക്കി മാറ്റിയിടണേ, പഴുത്തിരിക്കായിരിക്കും കമ്പിയൊക്കെ.
കത്തിച്ച് എറിയടാ,
ഇനി പൂത്തിരിയൊക്കെ നിങ്ങൾ കത്തിച്ചോ കേട്ടോ. ഇനി ഇരിക്കപ്പോ എല്ലാം കൂടെ കത്തിച്ചോ.
കത്തിച്ച് എറിയടാ. രണ്ട് മൂന്നൊക്കെ എടുത്ത്.
അതാ കിച്ചു പറക്ക് വെക്ക് മതി. വീഡിയോ വെക്കണം. അതമ്മ പിടിച്ചോ.
ഇത്
അപ്പൊ പിന്നെ രണ്ട് പടക്കം പൊട്ടിക്കാൻ പറഞ്ഞു.
അത് കണക്കാ.
ഇവിടെ ഉള്ള തെറ്റി അടിച്ചു.
നെറ്റി വന്ന്
എന്തുവാ
അങ്ങ് ദൂരോട്ട് എറിയണം.
ഏറിയുള്ള സമയം കിട്ടണ്ടേ ഇനി?
എന്തുവാ നെറ്റി വന്നടിച്ച? നെറ്റി വന്നടിച്ച എന്തോ?
ആ പടക്കം പൊട്ടിച്ചതിന്റെ സാധനം ഏതാണ്ട് വന്ന് നിന്റെ നെറ്റി അടിച്ചു.
എന്നെടുത്ത താപ്പോട്ടുണ്ടോ?
നീ ചുമ്മാ എടുത്ത അളവ്.
കത്തിക്കുന്നതിന് മുമ്പ് എടുത്തറിയോ? അറിഞ്ഞ
ഇങ്ങോട്ടെടുത്തല്ലേ ചേട്ടൻ.
ഇങ്ങോട്ട് എടുത്തിട്ടല്ലേ?
ഓ, അതിന് ചക്കക്കുരുന്റെ അത്രയായുള്ളു.
ചേച്ചി സൗണ്ട് ഉണ്ടായിരുന്നു.
ആണല്ലടാ അത്.
അതെന്തുവാ? അതാണ് മെഴുതിരി. എന്നാ മെഴുതിരിയാണ് എന്നേ.
ഇത് കത്തിച്ചങ്ങോട്ട് ഇടുമ്പോഴത്തേന് അണയുവോ?
എല്ലാം ചീറ്റി പോവാ.
ഇത് ഒരു കാര്യം ചെയ്താലോ, ഇതിങ്ങനെ പേപ്പറിനകത്തെല്ലാം വെച്ചിങ്ങനെ കത്തിച്ചാലാ?
മെഴുകുതിരി അണഞ്ഞു.
അതെന്തോ അങ്ങനെ ചെയ്താ കിച്ചു
അങ്ങനെ കത്തിക്കണ്ട. പേപ്പറിനകത്ത് വെച്ച് കത്തിക്കുന്ന അങ്ങനെ മൊത്തം കൂടെ വാരി കിട്ടും.
കുറച്ചിങ്ങനെ മാറിടാ, അപ്പൊ ചട പൊട്ടത്തില്ലേ?
അങ്ങനെ കത്തിക്കണ്ട.
അമ്മ കത്തിക്കുന്നു, ഒന്ന് കത്തിക്കോ.
ഇതാ എനിക്ക്
No no no,
പറഞ്ഞിരിക്കും.
ചേട്ടൻ ഇങ്ങോട്ടെടുത്ത് ഇങ്ങനെ എറിയുന്നു, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എറിയുന്നു.
ഇങ്ങോട്ട് എറിയാതെ.
ഓ ഇയാളങ്ങ് വലിയ
ഞാൻ ഇങ്ങനെ എടുത്തങ്ങ് എറിയല്ലേ, ഇങ്ങോട്ടൊക്കെ
അത്
നിങ്ങടെ മുതു
പൊട്ടണത് ഇതങ്ങ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ
ക്യാമറക്കാര് ശരിയല്ല ഏട്ടാ.
അങ്ങനെ എടുത്തങ്ങ് എറിയുന്നേ.
അങ്ങനെ അല്ലാതെ ഇങ്ങോട്ട് പുറമോട്ട് കൈ വരരുത്. അന്നേരത്തേന് പുറമോട്ട് വരുമ്പോ ചിലപ്പോ അങ്ങ് പൊട്ടും. എല്ലാം ചീറ്റി പോവും. ഓ, സാധനക്കാരുടെ കയ്യത്തൊക്കെ പോയി.
തീർന്നോ?
ആണ്ടേ പൂത്തിരി വേണ്ടേ?
ആഹാ,
ഒത്തിരി കത്തിച്ചോ, നിങ്ങള് കത്തിച്ചോ?
ഇനി എനിക്ക് വയ്യ.
വേറെ കുറച്ച് പടപട ഇതേപോലത്തെ മേടിക്കണ്ടായിരുന്നല്ലേ?
പൈസ.
പൈസ
പടക്കം പൊട്ടുന്നത് എവ എന്തിനാ ഇവിടെ കുഞ്ഞിന്?
മാറിയേ അമ്മൂമ്മ ചുമ്മാ.
എടാ കിച്ച, അമ്മയും പിറ്റിയാണ് പിടിച്ചോണ്ടിരിക്കുന്നേ.
അയ്യോ,
വീടി പിടിക്കുന്ന ആള് ശരിയല്ല.
ഏട്ടാ നേരത്തെ
ആളെ ചുണ്ടത്തൊന്നും എന്തോ അടിച്ചടാ.
അതാണ്ടല്ലേ തെങ്ങ ചെന്ന് കുടിച്ച്, തെങ്ങ ചെന്ന് അടിച്ചപ്പോഴേ
ഞാൻ അങ്ങനെ മാറുന്ന സാധനം മേലാതിരിക്കും.
അതളഞ്ഞു.
എടാ മറ്റേ മോളി പോട്ടുന്നെല്ലാം കഴിഞ്ഞില്ലേ?